നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ തിരക്കു പിടിച്ചുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളും. ഏതൊക്കെ വിധേന ജനങ്ങളുടെ വോട്ട് സ്വന്തമാക്കാം, അതൊക്കെ പരീക്ഷിച്ചാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും കളത്തിലിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല കാര്യം. തിരഞ്ഞെടുപ്പാകുമ്പോൾ വോട്ട് ചെയ്യാനായി സ്ഥാനാർത്ഥികൾക്ക് ഒരു ചിഹ്നം കൊടുക്കാറുണ്ട്. പ്രമുഖ പാർട്ടികളെല്ലാം അവരുടെ ഐഡന്റിറ്റി ചിഹ്നങ്ങൾ തന്നെയാകും നൽകുക. കോൺഗ്രസിന് കൈ, BJPക്ക് താമര, CPMന് അരിവാൾ ചുറ്റിക നക്ഷത്രം, അങ്ങനെ. എന്നാൽ ഇപ്പോഴിതാ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ തിരഞ്ഞെടുപ്പിൽ നൽകുന്ന ചിഹ്നങ്ങളെക്കുറിച്ച് പറഞ്ഞ് പുലിവാലി പിടിച്ചിരിക്കുകയാണ് CPMന്റെ ഒരു നേതാവ്. CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലന്റേതാണ് പ്രസ്താവന. മറ്റൊന്നുമല്ല, ഈ തിരഞ്ഞെടുപ്പിൽ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനു പകരം ഈനാംപേച്ചി, നീരാളി പോലുള്ള ചിഹ്നങ്ങളായിരിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടിക്ക് നൽകുകയെന്നാണ് AK ബാലന്റെ വാദം. ഒരു പൊതുപരിപാടിയിലായിരുന്നു ഗതികേട് തുറന്നു പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാൾ ചെങ്കതിർ എന്നിങ്ങനെ. അത് സംരക്ഷിക്കണമെങ്കിൽ നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ നിശ്ചിത ശതമാനം MP-മാർ വേണം. ഇല്ലെങ്കിൽ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസേ ഉണ്ടാവൂ. നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനു പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്കിഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഇല മുതൽ സൈക്കിൾ വരെയുള്ള ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തരിക ഈനാംപേച്ചി അല്ലെങ്കിൽ എലിപ്പെട്ടി അല്ലെങ്കിൽ ഒക്ടോപ്പസ് അല്ലെങ്കിൽ തേൾ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് പരിഹാസം തോന്നും. അംഗീകാരം നഷ്ടപ്പെട്ടാൽ ഈ ചിഹ്നമൊക്കെയാണ് ഉണ്ടാവുക. അന്നേരം നിങ്ങളും ഞാനും പറയേണ്ടി വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിക്ക് നീരാളി ചിഹ്നത്തിൽ അല്ലെങ്കിൽ എലിപ്പെട്ടി ചിഹ്നത്തിൽ ഈനാംപേച്ചി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന്. അതിലേക്കെത്താൻ പാടില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട. LDF സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച് ഐഡന്റിറ്റി സംരക്ഷിച്ചേ പറ്റൂ, ചിഹ്നം സംരക്ഷിച്ചേ പറ്റൂ. രണ്ടാം പിണറായി സർക്കാരിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് തിരഞ്ഞെടുപ്പെന്നുമാണ് AK ബാലൻ പറഞ്ഞത്. നോക്കുക, പാർട്ടിയുടെ ഗതികേടല്ലാതെ ഇതിനെ എന്ത് പറയാൻ. അവർക്ക് തന്നെ ബോധ്യമുണ്ട് സ്വന്തം ചിഹ്നം നഷ്ടപ്പെടുമെന്ന്. അതുകൊണ്ടാണല്ലോ ഇതിപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാലും പാർട്ടിയുടെ ഐഡന്റിറ്റി സംരക്ഷിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി നടത്തിയ പ്രസംഗം ബാലനും പാർട്ടിക്കും പണിയായിട്ടുണ്ട് എന്ന് തന്നെ പറയാം.